നമ്മുടെ വീടുകളിൽ അവശ്യം വേണ്ട ഒരു ഔഷധ സസ്യങ്ങളിൽ ഒന്നാണ് എരുക്ക്. ഒരു കുറ്റിച്ചെടിയായി വളരുന്ന സസ്യമാണ് എരുക്ക്. എരുക്ക് ഒരു കറയുള്ള ഔഷധ സസ്യം കൂടിയാണ്. എരുക്കിൻ്റെ കറ കണ്ണിലോ ത്വക്കിലോ വീണാൽ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു വിഷദ്രവ്യമാണ്. എരുക്ക് വേദനകൾക്ക് വളരെയധികം ഉപയോഗിച്ചു വന്നിരുന്ന ഒന്നാണ്. എരുക്കിൻ്റെ ഇല ചൂടാക്കിയോ കിഴി കെട്ടിയോ ഒക്കെ ശരീരവേദനകൾക്ക് ആശ്വാസം കാണാൻ സാധിക്കും. എരുക്കിൻ്റെ പൂവ് അതിമനോഹരമാണ്. കലോട്രോപ്പിസ് ജൈജാൻഷ്യ, കൈലോട്രോപ്പിസ് പ്രൊസിറ എന്നീ രണ്ട് പ്രധാനപ്പെട്ട എരുക്ക് വർഗ്ഗങ്ങളാണ് ഉള്ളത്. എരുക്ക് അപ്പൂപ്പൻ താടി ഉപയോഗിച്ച് പ്രജനനം നടത്തുന്ന ചില സസ്യങ്ങളിൽ ഒന്നാണ്. എരുക്ക് നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായി വളരുന്ന ഒരു സസ്യം കൂടിയാണ്. നമ്മുടെ ഔഷധ ഉദ്യാനത്തിന് ഭംഗി പകരുന്ന മനോഹരമായ ഒരു ഔഷധസസ്യമാണ് എരുക്ക്.